ജക്കരി വേൾഡിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. രാഹുൽ മാങ്കൂട്ടം വിഷയത്തിൽ എനിക്ക് ആദ്യമേ നിങ്ങളോട് പറയാനുള്ളൊരു കാര്യമുണ്ട്. നമ്മളിപ്പോൾ ഒരു സിനിമ ഇറങ്ങി, ആ സിനിമ വീണ്ടും റീമേക്ക് ചെയ്യും വേറെ വേറെ ഭാഷകളിലേക്ക്. അതുപോലെയാണ് എനിക്ക് ഈ വിഷയം തോന്നുന്നത്. ഇപ്പോൾ ഒരേ മൊഴി തന്നെ കോപ്പി പേസ്റ്റ് അടിക്കുന്ന പോലത്തൊക്കെ ഒരു ഫീലാണ് നമുക്ക് കിട്ടുന്നത്. ഞാൻ ആ മൊഴി നിങ്ങൾക്ക് പറഞ്ഞുതരാം. അതുപോലെ തന്നെ എങ്ങനെയാണ് അറസ്റ്റ് ചെയ്തതെന്നുള്ള കാര്യവും പറഞ്ഞുതരാം. വളരെ ഒരു സിനിമ സ്റ്റൈൽ അറസ്റ്റും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കും. അങ്ങനെ palakkad mla Rahul മാങ്കൂട്ടത്തിനെ പോലീസ് തൂക്കി. പീഡന പരാതിയുടെ അടിസ്ഥാനത്തിലാണ്, അതായത് പുതിയ ലൈംഗിക പീഡന പരാതിയുടെ അടിസ്ഥാനത്തിലാണ് പോലീസ് തൂക്കിയത്. വളരെ രഹസ്യമായിട്ടാണ് തൂക്കിയത്. വളരെ രഹസ്യമായിട്ടാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്, രഹസ്യ നീക്കത്തിലൂടെ. പാലക്കാട് KPM Regency ഹോട്ടലിൽ വെച്ച് പുലർച്ചെ 12:30 അതീവ രഹസ്യമായ നീക്കത്തിലൂടെ പ്രത്യേക അന്വേഷണ സംഘം രാഹുലിനെ പിടികൂടിയത്. പീഡന പരാതി വന്നത് ഇമെയിൽ വഴിയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ നടപടി എടുത്തിരിക്കുന്നത്. സെയിം സാധനം തന്നെ, റിപ്പീറ്റേഷൻ, ബലാത്സംഗം, ദേഹോപദ്രവം, സാമ്പത്തിക ചൂഷണം, നിർബന്ധിത ഗർഭഛിദ്രം തുടങ്ങിയ ഗുരുതരമായ ആരോപണങ്ങൾ തന്നെയാണ് പുതിയ പരാതിയിലും ഉന്നയിച്ചിരിക്കുന്നത്. അതായത് വിവാഹം കഴിക്കാമെന്ന് വാഗ്ദാനം നൽകി ഹോട്ടലിലേക്ക് വിളിച്ചു വരുത്തിയിട്ട് അതിക്രൂരമായി പീഡിപ്പിച്ചുവെന്നും ഗർഭിണിയായപ്പോൾ നിർബന്ധിത ഗർഭഛിദ്രത്തിന് ഇരയാക്കിയെന്നും യുവതിയുടെ മൊഴിയിലുണ്ടായിരുന്നു. മർദ്ദനമേറ്റതിൻ്റെ പാടുകളൊക്കെ ശരീരത്തിലുണ്ട്. പിന്നെ അതുപോലെ തന്നെ പണം തട്ടിയെടുത്തതിൻ്റെ രേഖകളും അതൊക്കെ പരാതിക്കാരി ആരോപിക്കുന്നുണ്ട്. നേരത്തെ രാഹുലിനെതിരെ രജിസ്റ്റർ ചെയ്ത സമാനമായിട്ടുള്ള രണ്ട് കേസുകളിലും കോടതിയിൽ നിന്ന് മുൻകൂർ ജാമ്യം ലഭിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ഈ പുതിയ പരാതിയിലെ പത്തനംതിട്ടയിലെ FIR register ചെയ്ത ശേഷം കേസ് ക്രൈംബ്രാഞ്ചിന് കൈമാറുകയായിരുന്നു. ഒരു സിനിമാ സ്റ്റൈല് പിടുത്തായിരുന്നു. അതായത് രാത്രി 10 മണിയോടെ തന്നെ പാലക്കാട് ജില്ലയിലെ പ്രധാന പോലീസ് ഉദ്യോഗസ്ഥരൊക്കെ ഫോണുകൾ കംപ്ലീറ്റ് സ്വിച്ച് ഓഫ് ആക്കി. എന്നിട്ട് നീക്കങ്ങൾ രഹസ്യമായിട്ട് വെച്ചിരിക്കുകയായിരുന്നു. തുടർന്ന് ഷൊർണൂർ DYSPയുടെ നേതൃത്വത്തിലുള്ള സംഘം ഹോട്ടലിലെത്തി റിസപ്ഷനിലെ ഫോണുകൾ പിടിച്ചെടുക്കുകയും രാഹുൽ താമസിച്ചിരുന്ന 2002 എന്ന മുറിയിലെത്തി കസ്റ്റഡി രേഖപ്പെടുത്തുകയുമായിരുന്നു. രാഹുലിന്റെ സഹായികളും ഡ്രൈവറും പുറത്തുപോയ സമയം നോക്കിയാണ് പോലീസ് മുറിയിലെത്തിയത്. ആദ്യം വാതിൽ തുറക്കാൻ വിസമ്മതിച്ചെങ്കിലും കസ്റ്റഡി നടപടികൾ അറിയിച്ചതോടെ അദ്ദേഹം വഴങ്ങുകയായിരുന്നു. 2 ദിവസം മുമ്പാണ് പരാതി പോലീസിന് ലഭിച്ചത്. നിലവിൽ താമസിച്ചിരുന്ന ഫ്ളാറ്റിൽ നിന്ന് പുറത്തായതിനെ തുടർന്നാണ് രാഹുൽ ഹോട്ടലിൽ മുറിയെടുത്തത്. കസ്റ്റഡിയിലെടുത്ത രാഹുലിനെ പോലീസ് പാലക്കാട് നിന്ന് പത്തനംതിട്ടയിലേക്കാണ് കൊണ്ടുപോയിട്ടുള്ളത്. കസ്റ്റഡിയിലെടുക്കാനുള്ള ഒരുക്കങ്ങൾ വൈകിട്ട് പോലീസ് തുടങ്ങിയിരുന്നു. അതായത് രാത്രി 10 മണിക്ക് മുമ്പ്.
രാത്രി 10 മണി മുതൽ ജില്ലയിലെ പ്രധാന പോലീസ് ഉദ്യോഗസ്ഥരെ ഫോണിൽ വിളിച്ചാൽ കിട്ടുന്നുണ്ടായിരുന്നില്ല. എല്ലാവരും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു. ആദ്യ കേസിൻ്റെ സമാനമായ രീതിയിൽ തന്നെ ഈ കുട്ടിയോടും രാഹുൽ എനിക്കൊരു കുട്ടി വേണമെന്ന് ഈ യുവതിയോടും ആവശ്യപ്പെട്ടിരുന്നു. ഓവുലേഷൻ സമയമാണെന്ന് പറഞ്ഞിട്ടും കുഞ്ഞുണ്ടാകട്ടെ എന്ന് പറഞ്ഞ് രാഹുൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുകയായിരുന്നു. മുഖത്തും ശരീരത്തിലും അടിക്കുകയും ദേഹത്ത് മുറിവുകൾ ഉണ്ടാക്കുകയും ചെയ്തു. ഈ കൂടിക്കാഴ്ചയ്ക്ക് ശേഷവും രാഹുൽ കാണണമെന്ന് ആവശ്യപ്പെട്ടുവെങ്കിലും പിന്നീട് താൻ പോയില്ലെന്ന് യുവതി പറയുന്നുണ്ട്. വിവാഹം കഴിക്കാമെന്ന വ്യാജേനയാണ് താനുമായും ബന്ധത്തിലായതെന്നും ഒരു കുഞ്ഞുണ്ടാവുകയാണെങ്കിൽ വിവാഹം വളരെ വേഗത്തിൽ നടക്കുമെന്നും പറഞ്ഞ് വിശ്വസിപ്പിച്ചുവെന്നും പരാതിക്കാരി പറയുന്നുണ്ട്. നേരിൽ കാണാൻ ഹോട്ടലിലേക്ക് വിളിച്ചു വരുത്തുകയായിരുന്നു. ഹോട്ടലിൻ്റെ പേര് നിർദ്ദേശിച്ച് റൂം ബുക്ക് ചെയ്യാൻ യുവതിയോടാണ് ആവശ്യപ്പെട്ടിരുന്നത്. റൂമിലെത്തിയ രാഹുൽ സംസാരിക്കാൻ പോലും നിൽക്കാതെ ശാരീരികമായി കടന്നാക്രമിച്ചു. അതിക്രൂരമായ പീഡനമാണ് നേരിട്ടതെന്നും യുവതി മൊഴി നൽകിയിട്ടുണ്ട്. യുവതിയുടെ പരാതി ഇങ്ങനെയാണ്. സോഷ്യൽ മീഡിയ വഴി ആരംഭിച്ച പരിചയം ക്രൂരമായ പീഡനത്തിലും സാമ്പത്തിക ചൂഷണത്തിലും കലാശിച്ചതായിട്ട് യുവതി പോലീസിന് നൽകിയ മൊഴിയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. വിവാഹ ജീവിതത്തിലെ പ്രതിസന്ധികൾ നേരിട്ടിരുന്ന സമയത്താണ് രാഹുലുമായും സൗഹൃദത്തിലായതെന്നും പിന്നീട് ഇത് പ്രണയമായി മാറുകയായിരുന്നുവെന്നും പരാതിക്കാരി പറയുന്നുണ്ട്. ബന്ധം ദൃഢമാകുന്നതിനായിട്ട് നിലവിലെ വിവാഹബന്ധം ഏർപ്പെടുത്താൻ രാഹുൽ തന്നെയാണ് നിർബന്ധിച്ചിട്ടുള്ളത്. തന്നെ വിവാഹം കഴിക്കണമെന്ന് ഉറപ്പ് നൽകിയ രാഹുലെ ബന്ധം വേർപിരിയാതിരിക്കാൻ ഒരു കുഞ്ഞു വേണമെന്ന് ആവശ്യം മുന്നോട്ട് വെച്ചു. യുവതിയുടെ വ്യക്തിപരമായ പ്രശ്നങ്ങൾ സംസാരിക്കാൻ എന്ന വ്യാജേനെ രാഹുൽ നേരിട്ട് കാണാൻ ആവശ്യപ്പെട്ടത്. പുറത്തു വെച്ച് കാണാമെന്നും ആദ്യം അറിയിച്ചെങ്കിലും പിന്നീട് ആ തീരുമാനം മാറ്റി ഹോട്ടൽ മുറിയിലേക്ക് വിളിച്ചു വരുത്തുകയായിരുന്നു. രാഹുൽ നിർദ്ദേശിച്ച ഹോട്ടലിൽ യുവതി തന്നെ മുറി ബുക്ക് ചെയ്തു. എന്നാൽ മുറിയിലെത്തിയ ആദ്യ കൂടിക്കാഴ്ചയിൽ തന്നെ യാതൊരു സംസാരത്തിനും നിൽക്കാതെ രാഹുൽ തന്നെ ക്രൂരമായി ബലാത്സംഗം ചെയ്തതായിട്ട് യുവതി വെളിപ്പെടുത്തി. ഗർഭധാരണത്തിന് സാധ്യതയുള്ള സമയമാണെന്നും, അതായത് ഓവുലേഷൻ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അറിയിച്ചിട്ടും അത് അവഗണിച്ച് ലൈംഗികമായി പീഡിപ്പിക്കുകയും മുഖത്ത് അടിക്കുന്നതടക്കമുള്ള ശാരീരിക ഉപദ്രവങ്ങൾ ഏൽപ്പിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീട് ഗർഭിണിയായ വിവരം അറിയിച്ചതോടെ രാഹുലിൻ്റെ പെരുമാറ്റം പൂർണ്ണമായും മാറി. കുഞ്ഞിൻ്റെ പിതൃത്വത്തെക്കുറിച്ച് അധിക്ഷേപിക്കുകയും അസഭ്യം പറയുകയും ചെയ്തു. സത്യം തെളിയിക്കാൻ DNA പരിശോധനയ്ക്ക് തയ്യാറായെങ്കിലും സാമ്പിൾ നൽകാൻ രാഹുൽ വിസമ്മതിച്ചു. ഗർഭഛിദ്രം നടത്താൻ കടുത്ത സമ്മർദ്ദം ചെലുത്തിയതിനെ തുടർന്നുണ്ടായ മാനസികാഘാതത്തിൽ യുവതിയുടെ ഗർഭം അലസിപ്പോയി. ഈ വിവരം അറിയിക്കാൻ ശ്രമിച്ചപ്പോൾ തന്നെ ഫോണിൽ ബ്ലോക്ക് ചെയ്തതായും രാഹുലിൻ്റെ സുഹൃത്തായ ഫെനി നൈനാനെ ഇക്കാര്യം അറിയിച്ചിരുന്നതായിട്ടും യുവതി പറയുന്നുണ്ട്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് കാലത്താണ് രാഹുൽ രാഹുൽ വീണ്ടും ഈ ബന്ധം പുതുക്കാൻ ശ്രമിച്ചത്. പുള്ളിക്കാരനിപ്പോൾ കസ്റ്റഡിയിലാണ്. അവസാനമായിട്ട് ഞാനൊരു കാര്യം കൂടി പറയട്ടെ. തന്ത്രിയിൽ നിന്നും മന്ത്രിയിലേക്ക് പോകുമോ എന്ന ഭയം, ഇതൊക്കെ അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും മനസ്സിലാവും. ഇതാണ് എൻ്റെ ഒരു അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെങ്കിലും താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പോയി വരാം അടുത്തൊരു വീഡിയോ ആയിട്ട്.